Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമാണ് എന്ന് കരുതുന്നു. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ മുടിയൊക്കെ വെട്ടിയിട്ട്, ഞാൻ നമ്മുടെ ചാനലിൽ ഞാൻ ഒരിക്കലും ടീഷർട്ടൊന്നും ഇടാറില്ല. ഒരു മച്യൂരിറ്റിയൊക്കെ തോന്നട്ടെ എന്ന് പറഞ്ഞിട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് സാധാരണഗതിയിൽ വന്നിരിക്കാറുള്ളത്. അപ്പോൾ ഇന്നെനിക്ക് ഒന്ന് ഒരു എന്താ പറയുക, ടീഷർട്ട് ഇടാമെന്ന് തോന്നിയിട്ട് ഞാൻ ടീഷർട്ട് ഇട്ട് വന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. വളരെയേറെ പ്രത്യേകതകളുണ്ട് എന്ന് എടുത്ത് പറയാനായിട്ടുള്ള ഒരു കാരണവും അതിനകത്തുണ്ട്. കാരണം നമ്മളുടെ യൂട്യൂബിനകത്ത് ധാരാളം ഞാൻ ഓരോ ദിവസവും ഓരോ ആളുകളെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ഞാൻ കണ്ട, ഞാൻ അറിഞ്ഞ, ഞാൻ സംസാരിക്കുന്ന, ഞാൻ എന്നോട് ഇങ്ങോട്ട് വന്ന് കഥകൾ പറയുന്ന, അല്ലെങ്കിൽ എന്നോട് അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് പോയിട്ട് ഞാൻ കഥകൾ കേൾക്കുന്ന, യാത്രാമധ്യയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യൽ ഇൻസിഡൻറ്റുകളിലൊക്കെ ഞാൻ പരിചയപ്പെടുന്ന ആളുകളുടെ ജീവിതാനുഭവങ്ങൾ ഞാൻ അതേപടി ട്രാവൽ വിത്ത് സുനുവിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അനസ്യൂതം ഇങ്ങനെ തുടർന്ന് പോവുകയുമാണ് ചെയ്യുന്നത്. അതിന് പ്രത്യേകം ഒരു മോട്ടിവേഷൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നമ്മളുടെ എപ്പോഴും ഞാൻ പറയാറുള്ളത് എന്നാ വെച്ചാൽ, ആരുമില്ലാത്തവർക്കൊരാശ്രയം, അല്ലെങ്കിൽ അബലകളായിട്ടുള്ള അനാഥരായിട്ടുള്ള അമ്മമാരെ ചേർത്ത് പിടിക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു മോട്ടിവേഷനിലൂടിയിട്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അനസ്യൂതം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ഇറങ്ങി തിരിച്ചപ്പോഴാണ് ഓരോ അമ്മമാരുടെയും വേദനിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന, ധാരാളം ബുദ്ധിമുട്ടുന്ന, ഹൃദയം നുറുങ്ങിപ്പോകുന്ന അനുഭവങ്ങളുള്ള ധാരാളം അമ്മമാരെ ഞാൻ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഈ ഈ ഇന്ന് മുതൽ അല്ലെങ്കിൽ ഈ മാസം മുതൽ ഒരു ചെറിയൊരു പ്രത്യേകതകൾ കൂടി ഇതിനകത്ത് കൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര എന്ന് പറഞ്ഞ നമ്മളുടെ ചാനലിലേക്ക് ഞാനൊരു പ്രത്യേകത കൊണ്ടുവരികയാണ്. കാരണം എല്ലാ മാസവും നമുക്ക് പല ആളുകളും പലപ്പോഴും എല്ലാ ദിവസവും ജീവിതാനുഭവങ്ങളും പല പല സംഗതികളും നമ്മളെ എഴുതി അറിയിക്കാറുണ്ട്. ചിലരൊക്കെ വിളിച്ച് പറയാറുമുണ്ട്, ഫോൺ നമ്പറൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ തപ്പിയെടുത്ത് വിളിച്ച് പറയാറുമുണ്ട്, എഴുതി അറിയിക്കാറുമുണ്ട്. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഏതെങ്കിലും ഒരു യഥാർത്ഥ കഥയുടെ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് പറയുന്ന യഥാർത്ഥ സ്റ്റോറിയുടെ ഏറ്റവും നമുക്ക് മനസ്സിൽ തട്ടുന്ന ഹൃദയസ്പക്കായിട്ടുള്ള ഒരു കഥ ആരുടെയാണെങ്കിലും ആ ജീവിതാനുഭവം ട്രാവൽ വിത്ത് സുനുവിലൂടെ എൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ ഈ മാസം മുതൽ ഞാനത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അത് മാസത്തിൻ്റെ എല്ലാ ദിവസത്തെയും അവസാനത്തെ ദിവസമായിരിക്കും ഞാനത് ചെയ്യുന്നത്. ഇന്ന് ഒക്ടോബർ മാസം 30-ാം തീയതിയാണ്, സോറി, സെപ്റ്റംബർ മാസം 30-ാം തീയതിയാണ്. അപ്പം സെപ്റ്റംബർ 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 30 വരെ വന്നിരിക്കുന്ന കമൻറ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് വന്ന അനുഭവങ്ങളിൽ നിന്ന് നമ്മളെ വിളിച്ചറിയിച്ച നമ്മളുടെ കാഴ്ചക്കാരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് വന്ന ഏറ്റവും മികച്ച ഒരു ജീവിതാനുഭവമായിട്ട് എനിക്ക് ട്രാവൽ വിത്ത് സുനുവിന് തോന്നിയിട്ടുള്ള ആ ജീവിതാനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ആ സിറ്റീസ് അതിനകത്ത് നിങ്ങൾ തരുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനി വരുന്ന എപ്പിസോഡുകൾ, വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതാനുഭവങ്ങളുണ്ടെങ്കിൽ സത്യസന്ധവും സ്പഷ്ടവും വ്യക്തവുമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും എന്നെ അറിയിക്കാവുന്നതാണ്. ഞാൻ അതേപോലെ തന്നെ യാതൊരു മാറ്റവും വരുത്താതെ അതേപോലെ തന്നെ ഞാനത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. കഴിഞ്ഞ മാസം നമ്മളുടെ മറ്റൊരു അഭിപ്രായം കൂടെ ഞാൻ പറയുകയാണ്. കഴിഞ്ഞ 10 ദിവസമായിട്ട് നമ്മളുടെ ചാനൽ, നമ്മുടെ ആളുകളുടെ ജീവിതാനുഭവങ്ങൾ 1 മില്യൺ ആളുകളിൽ കൂടുതൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ നമ്മളുടെ ഈ കഥകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്, വലിയൊരു സംഗതിയാണ്. നമുക്കൊരു 10 ദിവസം കൊണ്ട് നമ്മളുടെ ഈ കഥകൾ 1 മില്യൺ ആളുകൾ കണ്ടു എന്ന് പറഞ്ഞാൽ, അത് 1 മില്യൺ ആളുകളിലേക്ക് ഈ പറയുന്ന ആളുകളുടെ കഥകൾ എത്തി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിവരണാതീതമായ സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഈ 1 മില്യൺ ആളുകൾ അത് തീർച്ചയായിട്ടും കൂടി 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 മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ എന്നോടുമായിട്ട് പങ്കുവയ്ക്കുകയാണെങ്കിൽ, എഴുതി അറിയിക്കുകയാണെങ്കിൽ അത് ഞാൻ ഇത്രയും ആളുകളിലേക്ക് വീണ്ടും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്കത് മറ്റുള്ളവരുടെ ആ കാര്യങ്ങൾ അറിയുന്നതോടൊപ്പം തന്നെ അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങൾ നമ്മൾ ആ നേർക്കാഴ്ചകൾ മറ്റുള്ളവരിലേക്ക് നമുക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കും. അത് തീർച്ചയായിട്ടും ധാരാളം ആളുകൾക്ക് അത് ഇൻസ്പിറേഷനാകും. അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മായി തീരുവാനായിട്ടും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടായ തെറ്റുകുറ്റങ്ങൾ മായ്ച്ച്, അല്ലെങ്കിൽ അതൊക്കെ മറന്നിട്ട് അവർക്ക് വീണ്ടും സ്വന്തം മാതാപിതാക്കളെയോ അച്ഛനെയോ അമ്മയോ ഭാര്യയോ മക്കളെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനായിട്ട് അത് വലിയ കാരണമാകുമെന്ന് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ പറഞ്ഞു, നമ്മളുടെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ വന്ന നമ്മളുടെ കമൻറ്റുകളിൽ എനിക്ക് ഏറ്റവും അധികം ഹൃദയസ്പൃക്കായിട്ട് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് America യിൽ ഉണ്ടായിരുന്ന ഒരു ജോർജ് എന്ന് പറഞ്ഞ അദ്ദേഹം എന്നെ എഴുതി അറിയിച്ചത്, അത് ജോർജ് എന്നാണ് അതിനകത്ത് ആ മെസ്സേജ് വന്നതിനകത്ത് പേര് ജോർജ് ജോളി എന്നാണ് ആ മെസ്സേജിനകത്ത് വന്നിരിക്കുന്ന ആ പേരെനിക്ക് കാണാൻ സാധിച്ചത്. ശരിയായിട്ട് പറയുകയാണെങ്കിൽ ജോർജ് ജോളി അത് തന്നെയാണ് അത് ആ സംഗതി. എനിക്ക് ആ മെസ്സേജ് വന്നത് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീസെൻ്റ്ലിയാണ് എനിക്ക് ആ മെസ്സേജ് വന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വായിച്ച് വളരെ ശരിയായ രീതിയിൽ അദ്ദേഹം അത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അത് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വിവരം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിങ്ങൾക്ക് ഇതേക്കുറിച്ച്, ഈ ഇദ്ദേഹം ചെയ്ത കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അനുഭവമാണ് ഇദ്ദേഹം പറയുന്നത്, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു മിനിറ്റത്തേക്ക് ഒന്ന് കരണ്ട് പോയിരുന്നു. ഒരു മിനിറ്റത്തേക്കല്ല കരണ്ട് പോയത്, കരണ്ട് പോയിട്ട് ഒരല്പം സമയമെടുത്തിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് വന്നു. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഇരുട്ടിൻ്റെ ആത്മാവിനെ പോലെ നിങ്ങൾക്ക് എന്നെ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് വന്ന ഈ പ്രാവശ്യം വന്ന ഏറ്റവും മികച്ചതായിട്ടുള്ള ആ ഒരു മെസ്സേജ് ഞാനിവിടെ വായിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോർജ് ജോളി, ജോർജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ആ മെസ്സേജ് ആദ്യം നിങ്ങളെ വായിച്ച് ഞാൻ കേൾപ്പിക്കാം.
നിങ്ങളുടെ യൂട്യൂബ് കണ്ടു. ഞാൻ ദുബായ് വഴി 2015 കുടുംബസമേതം അമേരിക്കയിലേക്ക് പോയി. ഞങ്ങൾക്ക് തീരെ താല്പര്യം ഇല്ലാത്ത ഒരു നീക്കം ആയിരുന്നു അത്. കാരണം നാട്ടിൽ കൊച്ചിയിൽ സ്വന്തം ഇഷ്ടാനുസരണം അമ്മ ഒരു ഫ്ലാറ്റിൽ താമസിക്കുകയായിരുന്നു. ഇത്രയും ദൂരെ യുഎസിലേക്ക് പോയാൽ അമ്മ തനിച്ചായി പോകുമല്ലോ. പക്ഷേ അമ്മയ്ക്ക് ഒരേ ഒരു നിർബന്ധം, ഞാൻ കുടുംബസമേതം യുഎസിൽ പോകണം, മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം യുഎസിൽ തന്നെ നടത്തണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. കാരണം യുഎസിൽ എൻ്റെ സഹോദരിയുണ്ട്. അരമനസ്സോടെ ഞാനും കുടുംബവും യുഎസിൽ സെറ്റിൽ ചെയ്തു. ഇടയ്ക്കൊക്കെ നാട്ടിൽ വരും. പലപ്പോഴും അമ്മ വരുമായിരുന്നു യുഎസിലേക്ക് ഞങ്ങളെ കാണുവാനായി. 2020 അമ്മയ്ക്ക് ഓർമ്മക്കുറവ് ചെറിയ തോതിൽ ഉണ്ടെന്ന് ഡോക്ടർ അറിയിക്കുകയുണ്ടായി. അമ്മയെ യുഎസിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അമ്മയ്ക്ക് വാശി. എന്നാൽ കൊച്ചിയിൽ 2 ഫ്ലാറ്റ് 35 സെൻറ്റ് സ്ഥലവും അപ്പൻ്റെ കുടുംബസ്വത്തും വിട്ടിട്ട് അമ്മ യുഎസിലേക്ക് വരില്ല എന്ന് തീർത്തു പറഞ്ഞു. അമ്മയുടെ നിർദ്ദേശപ്രകാരം സ്വത്തിനും ഞങ്ങൾ മക്കൾക്ക് അമ്മയുടെ കാലശേഷം വില്ല എഴുതി രജിസ്റ്റർ ചെയ്തു. പിന്നീട് പലതവണ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും നടന്നില്ല. അമ്മ യുഎസിലേക്ക് വരുവാനായി തയ്യാറേ ആയിരുന്നില്ല. അമ്മയ്ക്ക് കൊച്ചിയിൽ താമസിച്ചാൽ മതി എന്ന് ഉറപ്പായിരുന്നു. 2023 അമ്മയെ യുഎസിലേക്ക് വീണ്ടും ഞാൻ കൊണ്ടുപോയി. ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് സ്റ്റാറ്റസ് വഴി ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തു. അതിൻ്റെ മറുപടി പ്രതീക്ഷിക്കുകയായിരുന്നു. 4 മാസം യുഎസിൽ അമ്മ നിന്നതിന് ശേഷം വീണ്ടും കൊച്ചിയിലേക്ക് മടങ്ങിപ്പോയി. മടങ്ങിപ്പോകാൻ കാരണം വാശി പിടിച്ചാണ് അമ്മ മടങ്ങിപ്പോയത്. ഞാൻ US postal സർവീസിൽ ജോലി ചെയ്യുക എന്ന ആളായിരുന്നു. കുടുംബവുമായി ഞാൻ അമ്മയുടെ ഈ ആഗ്രഹം ചർച്ച ചെയ്തപ്പെട്ടപ്പോൾ അവർ അമ്മയുടെ ആഗ്രഹം പോലെ ചെയ്യുവാനായിട്ടാണ് എൻ്റെ കുടുംബം എന്നോട് നിർദ്ദേശിച്ചത്. അങ്ങനെ ഞാൻ അമ്മയുമൊത്ത് കൊച്ചിയിലെത്തി. പിറ്റേന്ന് തന്നെ ഡോക്ടറിൻ്റെ അടുക്കൽ കൊണ്ടുപോയി MRI എടുത്തപ്പോൾ അൾസമേഴ്സിൻ്റെ സ്റ്റേജിലേക്ക് അമ്മ നീങ്ങിയിരുന്നു എന്ന് അറിയാനായിട്ട് കഴിഞ്ഞു. അമ്മയോടൊപ്പം ആരെങ്കിലും വേണം എന്ന് ഡോക്ടർ കട്ടായം പറയുകയുണ്ടായി. അതല്ലെങ്കിൽ ആ കാര്യങ്ങൾ അവതാളത്തിലേക്ക് നീങ്ങുമെന്നും ഡോക്ടർ അഭിപ്രായപ്പെട്ടു. ഞാൻ അപ്പോൾ തന്നെ തീരുമാനിച്ചു. എൻ്റെ US postal ജോലി ഞാൻ രാജിവെച്ചു. ഒരു ഹോം നേഴ്സിനെ ഏൽപ്പിച്ചിട്ട് പോകുകയോ അല്ലെങ്കിൽ കെയർ സെൻറ്ററിലേക്ക് മാറ്റുകയോ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് അതിന് മനസ്സ് വന്നില്ല. കാരണം ഇത് എൻ്റെ അമ്മയായിരുന്നു, അമ്മയായിരുന്നു അല്ല, അമ്മയാണ്. കുടുംബത്തോട് ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവരുടെ സഹകരണവും സപ്പോർട്ടും എനിക്ക് പൂർണ്ണമായി ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ നാട്ടിൽ തന്നെ നിൽക്കുവാനായി തീരുമാനമെടുത്തു. ജൂലൈ മാസത്തിൽ എനിക്ക് 3 ബ്രെയിൻ സ്ട്രോക്ക് ഇവിടെ വന്നതിന് ശേഷം അനുഭവപ്പെട്ടു. 16 ദിവസം ഞാൻ ആശുപത്രിയിൽ കിടന്നു. ഇപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ റെസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഞാനിവിടെ കൊച്ചിയിൽ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിക്കുന്നു. ചിലപ്പോൾ ഞാൻ ഓർക്കും, ഒന്നല്ല 3 തവണ എനിക്ക് സ്ട്രോക്ക് വന്നിട്ടും ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത. കാരണം ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ അമ്മയെ ശുശ്രൂഷിച്ച് അമ്മയുടെ ഒപ്പം മുന്നോട്ട് ജീവിക്കുവാനായിട്ട് ദൈവം എന്നെ പാകപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം 3 തവണ സ്ട്രോക്ക് വന്നിട്ടും എനിക്കൊരു കുഴപ്പവുമില്ലാതെ എനിക്ക് അമ്മയെ ശുശ്രൂഷിക്കുവാനും അമ്മയെ പരിപാലിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ദൈവത്തിന് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ചിരിക്കാം എന്നാണ് അമ്മയുടെ അല്ല ദൈവത്തിൻ്റെ ഹിതം എന്നാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, അദ്ദേഹത്തിൻ്റെ കുടുംബം അവിടെയാണ്, മക്കൾ ഉന്നത വിദ്യാഭ്യാസം US-ൽ ചെയ്യുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒക്കെ ആയിട്ട് അദ്ദേഹം സംസാരിച്ചിട്ട് US-ലെ വളരെയേറെ US postal സർവീസിലൊക്കെ ജോലി ലഭിക്കുന്ന ആൾക്ക് നമുക്കറിയാം, എനിക്കറിയാൻ സാധിക്കുന്ന ആളാണ്, ഞാൻ US-ൽ സന്ദർശിച്ചിട്ടുള്ള ആളാണ്, നല്ല സാലറി ഉള്ള ആളാണ്. അപ്പോൾ അത്രമാത്രം ആൾക്കാരെന്തിനാണ് ബേസ് ചെയ്ത് ജീവിക്കുന്നത്? പണം മാക്സിമം സമ്പാദിക്കുക, അല്ലെങ്കിൽ US-ലേക്കൊക്കെ പോകുന്നയാൾ തിരിച്ച് നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് വളരെയേറെ വളരെ റെയറായിട്ട് ആളുകൾ മാത്രമേ അത് അങ്ങനെ ചെയ്യുകയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഇത്രയും പ്രായമായി അൾഷിമേഴ്സ് ആയിട്ട് കൊച്ചിയിൽ തനിച്ച് ആ അമ്മയുടെ ആഗ്രഹം പ്രായമായപ്പോൾ തൻ്റെ നാട്ടിൻ്റെ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്വത്തുവകകളൊക്കെ നോക്കിയിട്ട് ആ നാട്ടിൽ തന്നെ സെറ്റിലായി കഴിയണം എന്നുള്ള ആഗ്രഹമായിരുന്നു അമ്മച്ചിക്കുള്ളത്. അപ്പോൾ അമ്മയുടെ 10ഓ 70ഓ 75ഓ വയസ്സുള്ള എത്രയാണെങ്കിലും ആ പ്രായമായ അമ്മയുടെ അഭിപ്രായത്തെ മാനിക്കുകയും ആ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് രോഗാതുരമായ അവസ്ഥയായിട്ട് പോലും തനിക്ക് 3 തവണ സ്ട്രോക്ക് വന്നെന്ന് അദ്ദേഹത്തെ ഓർക്കണം. ആ 3 തവണ സ്ട്രോക്ക് ആകുകയും ഹോസ്പിറ്റലൈസ്ഡ് ആകുകയും ചെയ്തിട്ട് കൂടി അദ്ദേഹം വീണ്ടും മറ്റുള്ള ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ട്, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കെയർ സെൻ്ററുകളിൽ അമ്മയെ ധാരാളം ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ എത്രയോ കഥകൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അത്തരത്തിലൊക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ അത്തരത്തിലേക്കൊന്നും ഈ മകൻ പോകാതെ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആഗ്രഹം എന്താണ്, ഒരമ്മ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം നമുക്ക് പണവും പദവിയും പ്രതാപവും മറ്റ് സംഗതികളൊക്കെ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ലഭിക്കുമെങ്കിലും അതിൻ്റെയൊക്കെ അപ്പുറത്തേക്കുള്ള സംഗതിയാണ് സന്തോഷവും മനസ്സമാധാനവും ഉള്ളത് എന്നുള്ള കാര്യം. കാരണം നമ്മളും പ്രായമായി വരികയാണ്. നാളെ ഇദ്ദേഹം തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ജോലി രാജിവെച്ച് അത്രയും സാമ്പത്തിക സുസ്ഥിരത ഉള്ള ഒരു സംഗതി, അത്രയും എക്കണോമിക്കലായിട്ട് അവിടെ നമുക്ക് സെറ്റിലാകാനുള്ള സംഗതിയിൽ ധാരാളം മാസാമാസം കിട്ടുന്ന ശമ്പളം അദ്ദേഹം വേണ്ടെന്ന് വെച്ചിട്ട് തൻ്റെ അമ്മയെ പരിചരിക്കുവാനായിട്ട്, തൻ്റെ അമ്മയുടെ ഒപ്പം ജീവിക്കുവാനായിട്ട് അദ്ദേഹം എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് നാട്ടിൽ തയ്യാറായി തനിച്ച് അമ്മയോടൊപ്പം കഴിയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിന് ഈ ലെവലിലൂടെ നാളെ ഇതൊരു സർക്കിളാണ്, ഇതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വരും. അദ്ദേഹത്തിൻ്റെ മക്കൾ ഇത് കാണുന്നുണ്ട്, അവർക്കറിയാം തങ്ങളുടെ പപ്പ അല്ലെങ്കിൽ തങ്ങളുടെ അച്ഛൻ തങ്ങളുടെ അച്ഛൻ്റെ അമ്മയെ നോക്കുവാനായിട്ട് ജോലി രാജിവെച്ച് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ആ റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നാളെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു അരുതാഴിക വയ്യാഴിക വന്നു കഴിഞ്ഞാൽ ഇതൊരു പാഠമാണ്. ഇങ്ങനെ നമ്മുടെ കുടുംബത്തിൻ്റെ ഈ പാഠം കണ്ടാണ് വരുന്ന തലമുറ വളരുകയും പഠിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നല്ല സംസ്കാരം, ഈ ഒരു നല്ല പൈതൃകം, ഈ ഒരു നല്ല മനസ്സ്, ഈ ഒരു നന്മ നിറഞ്ഞ മനസ്സാണ് എല്ലാ മക്കൾക്കും ഉണ്ടാകേണ്ടതെന്നാണ് travel with Sunu പറയുന്നത്. അതുകൊണ്ടാണ് മറ്റ് ധാരാളം കഥകൾ വന്നിട്ടും മറ്റ് ധാരാളം അനുഭവക്കുറിപ്പുകൾ ആൾക്കാർ എഴുതി അറിയിച്ചിട്ടും ഈ ജോർജ് സാറിൻ്റെ ഈ അനുഭവം തൻ്റെ അമ്മയ്ക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് അദ്ദേഹം ആ US-ൽ നിന്ന് നാട്ടിലേക്ക് വന്ന അമ്മയെ പരിപാലിക്കുവാനായിട്ട്, അല്ലെ അമ്മയോടൊപ്പം നിൽക്കുവാനായിട്ട്, അമ്മയുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനായിട്ട് അൽഷിമേഴ്സ് വന്ന നമുക്കറിയാം വന്ന ആൾക്കാരുടെ അവസ്ഥ എത്രമാത്രം പരിതാപകരവും എത്രമാത്രം മോശവുമായിട്ടുള്ള അഭിപ്രായമാണ് എന്നുള്ള കാര്യം. ആ അമ്മയ്ക്ക് അമ്മയുടെ അന്ത്യനാളുകളിൽ ഇത്തരത്തിലുള്ളൊരു മകനെ കിട്ടിയ അമ്മ പുണ്യവതിയാണ് എന്ന് തന്നെ ഞാൻ പറയും. അമ്മ ഭാഗ്യം ചെയ്തവളാണ്. അപ്പോൾ ഇദ്ദേഹം അത്തരത്തിലുള്ള അമ്മയെ സേവിക്കുവാനും അമ്മയോടൊപ്പം നിൽക്കുവാനും അമ്മയെ പരിചരിക്കുവാനും ഇദ്ദേഹത്തിന് കിട്ടിയ ഭാഗ്യവും ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൃപയാണ് എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം നമ്മളുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞാലും എത്രമാത്രം തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും അവർ നമ്മളെ എത്രമാത്രം എങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. കാരണം നമ്മുടെ ജന്മദാതാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈശ്വരന്മാർ തന്നെയാണ്, നമ്മുടെ ദൈവമാണ് അവർ. അവരെ പരിപാലിക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ സേവിക്കുവാനായിട്ട് കിട്ടുന്ന അവസരം പാഴാക്കാത്ത ഈ ജോർജ് സാറിൻ്റെ ആ നല്ല മനസ്സിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ സത്യസന്ധമായ വസ്തുനിഷ്ഠമായ എല്ലാ സംഗതികളും വെച്ചിട്ടാണ് അദ്ദേഹം ഈ മെസ്സേജ് എനിക്ക് അയച്ചിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത വീക്ഷണം നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ എത്രമാത്രം ഇതൊരു വളരെ മോട്ടിവേറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, നിങ്ങൾ വളരെയേറെ തീക്ഷ്ണമായ വേദനയിൽ കൂടി, ഏകാന്തതയിൽ കൂടി, ദുഃഖത്തിൽ കൂടി കടന്നു പോകുന്ന ആളുകളായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത് എഴുതി അറിയിക്കുക. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ നമ്മുടെ മില്യൺസ് ഓഫ് നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്, അവരിലേക്ക് ഞാൻ ഈ മെസ്സേജ് പാസ് ചെയ്യുന്നതായിരിക്കാം. കാരണം നമ്മളുടെ ദുഃഖങ്ങളും വേദനകളും മറ്റുള്ളവരിലേക്ക് നമ്മൾ പങ്കുവെക്കുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ആത്മനിർവൃതിയും ആത്മസംതൃപ്തിയും നമുക്ക് കിട്ടുന്ന സന്തോഷവും അത് മുഖാന്തരം ആരെങ്കിലുമൊക്കെ ഞാൻ മുൻപ് പറഞ്ഞു ഒന്ന് മാറി ചിന്തിക്കുവാനായി തയ്യാറാകുകയാണെങ്കിൽ അതിൽ പരം കൃതാർത്ഥത മറ്റെന്ത് തന്നെയാണുള്ളത്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുമായിട്ട് മറ്റൊരു നേർചിത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കഥകളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഏറ്റവും മികച്ചതായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സ്റ്റോറി ഞാൻ ആരുടെയാണെങ്കിലും അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. നമുക്ക് വീണ്ടും നാളെ മറ്റൊരു കഥയുമായിട്ട് മറ്റൊരു നേർക്കാഴ്ചയുമായി കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.